റാണി രാവിലെ ഹായ് പറഞ്ഞുകൊണ്ട് വീഡിയോ തുടങ്ങിയാണ്. റാണി ഹായ് പറഞ്ഞ മോളെ. ജിമ്മിച്ച അവിടെ നിപ്പുണ്ട്. വേറെ വൈറ്റി എവിടെ? വൈറ്റി വൈറ്റ് റെസ്ക്യൂ ചെയ്തുകൊണ്ട് വന്ന പപ്പീസിൽ 3 പപ്പീസ്, മൊത്തം 4 പേര്. ഒരാൾ അഡോപ്ഷൻ കൊടുത്തിട്ട് തിരിച്ചു വന്നതാണ് ജാക്കി. ദാണ്ടേ ഇതാണ് ജാക്കി. അത് നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. പിന്നെ 3 പെൺകുട്ടികൾ ഇവിടെ അഡോപ്ഷനൊന്നും ആവാതെ ഇവിടെ തന്നെ അങ്ങ് നിന്നുപോയി. അവർക്കിപ്പോൾ 5.5 മാസം പ്രായമായി. ഇനി ആരെങ്കിലും എടുക്കുമെന്ന് നമുക്ക് തോന്നി. അപ്പോൾ അവർക്ക് നമ്മൾ പേര് സാധാരണ ഇടാറില്ല. അഡോപ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നവരാണ് പേരിടുന്നത്. നമ്മളൊരു പേരിട്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് കരുതി നമ്മൾ പേരിടാറില്ല. അപ്പോൾ ഇപ്പോൾ ഇനിയിപ്പോൾ ഇവർ 3 പെങ്കൊച്ചുങ്ങൾ അഡോപ്ഷൻ ആവാത്തതുകൊണ്ട് ഞങ്ങൾ പേരങ്ങിട്ട്. ഇതാണ് ജാനു. ജാനു ആദ്യത്തെ ആള് ജാനു. ഇവള് 3 അവിടെ നിൽക്കേ, നീ എവിടെ എൻ്റെ പുറക്ക് വരുന്നേ? അവിടെ നില്ലേ. ഇതാണ് ജാനു. ജാനു, ഇത് നമ്മളെ ജാനു ആണ്. പിന്നെ അടുത്ത പെങ്കൊച്ചെന്ന് പറയാ, ഡേ മാറിടേ ജാക്കിച്ച, പെമ്പിള്ളേരെ പരിചയപ്പെടുത്തിട്ട്. ജാക്കിച്ച മാറ്. ഇത് ചക്കി. ചക്കി ചക്കി ഇഞ്ഞ് വാ. പേരൊന്നും അവർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടില്ല. ഈ വരുന്നത് ചക്കിയാണ്. ചക്കി ചക്കി. ഓ നക്കി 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 എൻ്റെ കൈയെല്ലാം വെളുപ്പിച്ച്. ഇത് ജാനു. ജാനു പെണ്ണ്. കണ്ടോ? മതി മതി നക്കിയത്. ഓ ഇല്ല പോന്നത്. ഇനി വന്നേ തുമ്പി. തുമ്പി ഇനി വന്നേ. നീയല്ല തുമ്പി തുമ്പി. ഈ സായിപ്പിൻ്റെ കണക്ക് മൂക്കും കണ്ണും ഒക്കെ ഉള്ള. ഇനി ബാ തുമ്പി. ഇത് തുമ്പിയാണ്. ഇങ്ങോട്ട് നോക്ക് തുമ്പി, ഇനി വന്നേ. ഇത് തുമ്പി. എവിടെയെങ്കിലും വിളിച്ചാൽ നിൽക്കണ്ടേ, നിന്നാലേ പരിചയപ്പെടുത്താൻ പറ്റൂ. പെങ്കൊച്ചെ, ഒരു ചേച്ചി നിങ്ങളെ പേരൊക്കെ നല്ലപോലെ പറഞ്ഞ് പരിചയപ്പെടുത്തണേന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. നിങ്ങളിങ്ങനെ കോപ്പറേറ്റ് ചെയ്യാതിരുന്ന ഞാൻ എങ്ങനെ വീഡിയോ എടുക്കും? ദേ ഒന്ന് ഇങ്ങോട്ട് നോക്കിയേ തുമ്പി. ഒരു രക്ഷയില്ല. ഡേ എന്തോ അവിടെ തിന്നണേ, അവിടെ ഒന്നും ഇല്ലല്ലേ. ഇത് തുമ്പി. ഈ ചുമന്ന മൂക്കും പൂച്ച കണ്ണും ഒക്കെ ഉള്ളത് തുമ്പി. തുമ്പിയല്ലേ? ഓ ഇത് ചക്കി. നക്കലാണ് അവളുടെ മെയിൻ ഹോബി. കണ്ട കുരുത്തക്കേടിന് കയ്യും കാലും വെച്ച സാധനം കണ്ടാ. ജാക്കി ജാ കടിക്കുന്നാടാ കള്ള, ശരിയാക്കും നിന്നെ. റാണമ്മ എന്തോ ഹന്തം വിട്ട് കുന്തം വിഴുങ്ങി എൻ്റെ റാണി കൊച്ചു വിട്ടിരിക്കുന്ന കണ്ടാ. ഇവർക്ക് പേരൊന്നും മനസ്സിലായി തുടങ്ങിയില്ല, കാരണം 2 ദിവസം ആയതല്ലേ ഉള്ളു. ഒരാളെ വിളിക്കുമ്പോൾ എല്ലാവരും കൂടെ വരും. വൈറ്റമ്മ വൈറ്റമ്മ ജാക്കിയുടെ കൂടെ കളിച്ച് തളർന്നിരിക്കുക. രാവിലെ വെള്ളം കുടിക്കുന്ന നോക്കി വയറ്റി. ആ ജാക്കി അവൻ പുറക്കടന്ന് അതിനെ ഓടിച്ചിട്ട് കടിച്ചൊരു പരുവാക്കി. എന്നിട്ടിപ്പോൾ രണ്ടും കൂടെ പോയി വെള്ളം കുടിക്കുക. ജാനു ഇങ്ങ് വന്നേ. ജാനു ജാനുവേ, ജാനു പെണ്ണേ.
എൻ്റെ ഒരു വ്യൂവറായ ഒരു അനിയത്തി പറഞ്ഞ ഇവരുടെ എല്ലാം പേര്, ഈ മൂന്ന് പെങ്കൊച്ചുങ്ങളുടെ പേര് പ്രത്യേകം ആയിട്ട് ഒരു വീഡിയോ ഇടണേന്ന്. ഇതിങ്ങനെയാണ്, എങ്ങനെ നമ്മൾ എടുക്കാനാ? ഇവര് കിട്ടത്തില്ല, കയ്യിൽ കിട്ടത്തില്ല. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എടുക്കാന്ന് പറഞ്ഞാൽ വലിയ പാടാ. ഇപ്പൊ ജാനുവിനെ ചക്കിയിട്ട് ഓട്ടിക്കുക. തുമ്പി, ഞാൻ തുമ്പീനെ പരിചയപ്പെടുത്തട്ടെ. തുമ്പി, ഇത് തുമ്പി. ചുമന്ന മൂക്കും പൂച്ച കണ്ണും ഒക്കെയുള്ള തുമ്പിയാണിത്. ഇത് നമ്മുടെ ജാനു പെണ്ണ്. ഇങ്ങനെ കുറെ പറഞ്ഞെങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഇവരൊക്കെ കടികൂടുമ്പോഴേ ഒരാൾ ദേഷിച്ചുകൊണ്ട് വരും. കാർക്കിക്കുന്നതാണ് ദേഷിക്കുന്നത്. നമ്മുടെ റാണിയമ്മ അല്ലേ? റാണിയമ്മ, റാണിയമ്മ, റാണിപ്പന്നെ ഓ ശലൂട്ടടിക്കുന്നല്ലേ നിന്ന്. ഇതാണ് മൂന്ന് പെൺപട. ആ പോയത് ചക്കി. ആ പെമ്പട ഇല്ലല്ലേ, പെമ്പട ഒരെണ്ണം വാങ്ങിക്കുന്നത്. ജാനു ഇഞ്ഞ് വാ. ജാനുവിന് എപ്പോഴും ബാക്കിലത്തെ പരിപാടി ഇരിക്കുന്ന ഇഷ്ടം, മുമ്പിൽ വരുന്ന അത്ര ഇഷ്ടമല്ല. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ, കളിച്ച് തളർന്നു കഴിഞ്ഞാൽ ഉടനെ ബാക്കിൽ പോയി കൂട്ടി കയറിയിരിക്കുള്ളൂ. ഇത് തുമ്പി, തുമ്പി പെണ്ണ്. ഇത് ജാനു പെണ്ണ്. ജാനു, ജാനുയുടെ മുഖത്ത് ഗൗരവം കണ്ട. ആ അപ്പൊ വീഡിയോക്ക് നല്ലപോലെ നിന്നായിരുന്നു. ഇത് ചക്കി, ചക്കി വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ മുഖം നീട്ടി പിടിച്ച് മുന്നോട്ട് വരും. അപ്പൊ നമുക്ക് വീഡിയോ എടുക്കാൻ ഒക്കത്തില്ല. അത് തന്നെ ഇവിടുത്തെ പരിപാടി. ഇങ്ങോട്ടൊന്ന് നോക്ക്. ഹസ്ബൻഡും വൈഫും കൂടെ ദൂരെ അവിടെ കുത്തിയിരിപ്പുണ്ട്. വൈഫ് അവിടെ അങ്ങ് കിടന്ന്, ഹസ്ബൻഡ് അവിടെ അങ്ങ് നിന്ന് കാവല്. വയറ്റി പെണ്ണ് ഏകാന്ത ജീവിതം നയിച്ചതായി ഇപ്പോഴും ഇവിടെ ഇങ്ങനെ നടപ്പുണ്ട്. നിങ്ങൾ രണ്ട് പോവാണാ? ജാനു, ചക്കി, ജാനുവും ചക്കിയും പോവാണാ? ഗേറ്റടഞ്ഞു, ഇനി പോരാ. ജാക്കി രാവിലെ പെമ്പിള്ളേരെ പുറകെ കുണിയും കുണിയും പോന്ന നോക്കിയാണ്. കൊച്ചുങ്ങളെ കുറിച്ചുള്ള വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. കാരണം അവരടങ്ങി ഒതുങ്ങി നിൽക്കത്തില്ല, ഇങ്ങനെ വിരുവിരുത്തോണ്ടേ ഇരിക്കത്തേ ഉള്ളു. ഒരാളിപ്പോഴും ഇവിടെ താഴെ തന്നെ നിൽക്കുക. തുമ്പി, തുമ്പി പോകുന്നില്ലേ മേളില്? തുമ്പി വാ, മേളി പാമ്പാ. ഇനി ഇവിടെ നിന്നാ കുരുത്തക്കേടായിരിക്കും. തുമ്പിനെ പച്ചുറുമ്പ് അടിച്ചെന്ന് തോന്നുന്നു. പച്ചുറുമ്പ് അടിച്ചാ? ഇറുമ്പ് അടിച്ചാ മോളാ? ഇറുമ്പ് അടിച്ചാ തുമ്പീനെ? നീ ബാ.
വൈറ്റി അടുത്ത് വരുമ്പോഴത്തേ റാണി കാർക്കിക്കൽ തുടങ്ങും. ദേഷിക്കുന്നതാ, കാർക്കിക്കുന്നത് കണക്കാ ദേഷിക്കുന്നത്. നിമ്മ ഹീറോ, ഹീറോ ഇവിടെ ഉണ്ട്. ഹീറോയ്ക്ക് എന്തേലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പുറകെ ഓട്ടാ. അണ്ണ അവിടുന്ന് വരുന്നത് നോക്കിക്കൊണ്ടിരിക്കുക ഹീറോ. അണ്ണന്റെ പുറകെ ഒരു ഹെൽപ്പറായിട്ട് ഇങ്ങനെ നടക്കും. പക്ഷെ ഹെൽപ്പൊന്നും ചെയ്യത്തില്ല, പുറകെ ഇങ്ങനെ നടക്കത്തേ ഉള്ളു. അല്ല ഗുസ്തി, അവർ രണ്ടും അല്ല ഗുസ്തി കൂടിയത്. ഗുസ്തി കൂടിയത് വൈറ്റിയും ജാക്കിയും ചക്കിയും സോറി ജാക്കിയും തമ്മിലാണ്. അപ്പോൾ പേരെല്ലാം മാറിപ്പോന്നു. അണ്ണനെ എങ്ങോട്ടെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞാൽ ബോഡി ഗാർഡ് കുറേ പേരുണ്ട്. ഏത് പാരാത്രിയിലും നമുക്ക് ബാക്കിൽ പരേടത്തിലെല്ലാം പോവാം. കാരണം ഈ ബോഡി ഗാർഡ് എല്ലാം കൂടെ പുറക്കെ കാണും. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്. ഒരു ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ എടുത്തൊരു ചെറിയൊരു വീഡിയോ. സമയം കിട്ടാത്തതുകൊണ്ടാണ് വീഡിയോ ഇടാൻ ലേറ്റ് ആവുന്നത്. ഇതിപ്പോൾ രാവിലെ എണീറ്റപ്പം ഇത്തിരി ഫ്രീ ടൈം കിട്ടി, അന്നേരം എടുക്കുന്ന വീഡിയോ ആണിത്. എല്ലാവർക്കും ഒരു നല്ല ഡേ വിഷ് ചെയ്യുന്നു. ബൈ.